സംസാരിക്കുന്ന ശവക്കല്ലറകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകമെമ്പാടും അതുല്യമായ കാഴ്ചകൾക്കും സ്മാരകങ്ങൾക്കും പേരുകേട്ട നിരവധി സ്ഥലങ്ങളുമുണ്ട്. ദൈർഘ്യമേറിയതും സമ്പന്നവുമായ ചരിത്രമുള്ള അപൂർവ നിർമ്മിതികൾ കാണുന്നതിന് ആളുകൾ ഈ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. ചിലപ്പോൾ അത്തരം അപൂർവവും പര്യവേക്ഷണം ചെയ്യപ്പെടാത്തതുമായ സ്ഥലങ്ങൾ പ്രാദേശിക പ്രദേശത്തിന്റെ സംസ്കാരത്തെയും അവിടെ താമസിച്ചിരിക്കുന്ന ആളുകളെയും വിശദീകരിക്കുന്നു. ശ്മശാനത്തിന് പേരുകേട്ട ജർമ്മനിയിലാണ് അത്തരത്തിലുള്ള ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ശ്മശാനം അതുല്യമായ ശവകുടീരങ്ങളാൽ നിറഞ്ഞതാണ്. അതിൽ പട്ടണത്തിൽ നിന്ന് കടന്നുപോയ ആളുകളുടെ കഥകൾ ഉൾപ്പെടുന്നു. ഈ ശവകുടീരങ്ങൾ കാണാൻ നിരവധി വിനോദസഞ്ചാരികളും ഈ നഗരത്തിൽ എത്താറുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ജർമ്മനിയിൽ സ്ഥിതി ചെയ്യുന്ന ഫോർ അംറ എന്ന ദ്വീപുണ്ട്. ഇവിടെ സെമിത്തേരിയിൽ ശവക്കുഴികൾ പ്രത്യേക ശവക്കല്ലറകളുണ്ട്. ഈ സെമിത്തേരിയിലെ ശവകുടീരങ്ങൾ പ്രത്യേകമായി കണക്കാക്കപ്പെടുന്ന കാരണം സാധാരണമായി സെമിത്തേരികളിലെ മറ്റ് ശവകുടീരങ്ങളിൽ പേര്, ജനനത്തീയതി, മരണത്തീയതി എന്നിവ മാത്രമേ എഴുതിയിട്ടുണ്ടാവുകയുള്ളൂ. എന്നാൽ ഈ ശ്മശാനങ്ങളിൽ ശവക്കുഴികളിലെ കല്ലുകളിൽ മരിച്ച വ്യക്തിയുമായി ബന്ധപ്പെട്ട ചില കഥകളോ പ്രത്യേക കാര്യങ്ങളോ ഉണ്ട്. ഈ കല്ലറകളിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സംസാരിക്കുന്ന ശവക്കല്ലറകൾ എന്ന് അറിയപ്പെടാനുള്ള പ്രധാന കാരണം ഇതാണ്. ഈ ശവകുടീരങ്ങളിൽ കഥകൾ എഴുതുന്ന പാരമ്പര്യം പതിനേഴാം നൂറ്റാണ്ടിൽ ആരംഭിച്ചതായി കണ്ടെത്തി. ഈ ശവക്കുഴികളിൽ അടക്കം ചെയ്യപ്പെട്ടവരിൽ ഭൂരിഭാഗവും നാവികരായിരുന്നു. അവർ എണ്ണമറ്റ യാത്രകൾ നടത്തിയതിനാൽ അവർക്ക് ധാരാളം കഥകൾ ഉണ്ടായിരുന്നു. ജർമ്മനിയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് വടക്കൻ കടലിൽ രണ്ട് ദ്വീപുകളുണ്ട്. അവിടെ ശവക്കല്ലറകൾ സംസാരിക്കുന്ന പാരമ്പര്യം പിന്തുടരുന്നു.